അതിരപ്പിള്ളിയിലെ മസ്തകത്തിൽ മുറിവേറ്റ ആനയ്ക്ക് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയെന്ന് വാഴച്ചാൽ ഡി എഫ് ഒ ആർ ലക്ഷ്മി അറിയിച്ചു. അഭയാരണ്യം ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസർ ഡോക്ടർ ബിനോയിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആനയെ നിരീക്ഷിക്കുന്നത്. ആനയെ നിരീക്ഷണം നടത്തുന്നതിനൊപ്പം തുടർ പരിചരണം സംബന്ധിച്ച് ചീഫ് ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസറും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുമായും ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ഡി എഫ് ഒ വ്യക്തമാക്കി. തുടർ പരിചരണം എങ്ങനെ വേണമെന്ന നിർദ്ദേശം ലഭിക്കുന്ന മുറയ്ക്ക് അത് ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഡി എഫ് ഒ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ആനയുടെ മസ്തകത്തിലെ മുറിവിൽ നിന്നും പുഴുക്കൾ അരിച്ചിറങ്ങുന്ന ദൃശ്യങ്ങൾ സഹിതം വാർത്ത പുറത്തുവന്നത്. ഇതിനു പിന്നാലെയാണ് വനം വകുപ്പിന്റെ നടപടി. ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലിനാണ് ഡോക്ടർ അരുണിന്റെ നേതൃത്വത്തിൽ അമ്പതംഗ സംഘം അതിരപ്പിള്ളിയിലെത്തി ആനയെ മയക്കുവെടിവെച്ച ശേഷം മുറിവിൽ ചികിത്സ നടത്തി കാട് കയറ്റിവിട്ടത്. പിന്നീട് കാടിറങ്ങിയ ആനയെ ആരോഗ്യവാനായ നിലയിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് വീണ്ടും ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക വെളിവാക്കുന്ന തരത്തിൽ മസ്തകത്തിലെ മുറിവിൽ നിന്നും പുഴുക്കൾ അരിച്ചിറങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്.